മതഭീകരവാദികളെ വെളുപ്പിച്ചെടുക്കാൻ നമ്മുടെ കോൺഗ്രസിന് എന്തൊരു ശുഷ്കാന്തിയാണ്. ഇതിനോടൊപ്പം നിന്ന മാധ്യമങ്ങളും ഈ ഇസ്ലാമിക തീവ്രവാദികളെ വെള്ളപൂശുന്നു. പഹൽഗാമിൽ കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരു മുസൽമാൻ ഉൾപ്പെട്ടതിനെ മഹത്വവൽക്കരിച്ച് ഇസ്ലാമിന്റെ നന്മയായി ചിത്രീകരിക്കാൻ മാധ്യമങ്ങൾ നടത്തുന്ന മത്സരം ചിരിക്കാൻ വക നൽകുന്നുണ്ട്. മാധ്യമങ്ങൾ മാത്രമല്ല, കോൺഗ്രസും CPM ഉൾപ്പെടെയുള്ള പാർട്ടികളും ഇതിനുവേണ്ടി മുന്നിൽ തന്നെ നിൽക്കുകയാണ്. ആദിൽ ഷാ എന്നയാൾ ഭീകരർക്ക് സംഭവിച്ച അബദ്ധത്തിൽ കൊല്ലപ്പെട്ടതായാണ് മനസ്സിലാക്കാനാവുന്നത്. അയാൾ ആരെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ വെടിയേറ്റതാണെന്ന് ദൃക്സാക്ഷികൾ ആരും തന്നെ ഇതുവരെയും പറഞ്ഞതായി അറിവില്ല. മതം നോക്കി ഹിന്ദുക്കളെ മാത്രം കൊന്നതിനേക്കാൾ വാർത്തയും പ്രാധാന്യവും ഇസ്ലാമിക ഭീകരതയുടെ ക്രൂരമായ വശം മറച്ചുവെച്ച് ആദിൽ ഷായിലൂടെ മാനവ സ്നേഹത്തിന്റെ ദൈവദൂതനാക്കി ഇസ്ലാമിനെ അവതരിപ്പിക്കാനാണ് ഈ കുതന്ത്രക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോഴിതാ പാകിസ്ഥാനെതിരെ യുദ്ധം വേണ്ടെന്ന് പ്രഖ്യാപിച്ച് നാണം കെട്ട congress അതിനുമപ്പുറം പോയിരിക്കുകയാണ് ചൊവ്വാഴ്ച നടത്തിയ ഗയാബ് എന്ന ക്യാമ്പയിനിലൂടെ. മുൻ പാക് മന്ത്രിയായ ഫഹാദ് ഹുസൈൻ ചൗധരി മോദിയെ കാണാനില്ല എന്ന രീതിയിൽ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിന് മറുപടിയായിട്ടാണ് congress തലയില്ലാത്ത മോദിയുടെ ഒരു ചിത്രം പങ്കുവച്ചത്. പാകിസ്ഥാനിലെ മുൻ മന്ത്രി മോദിയെ പരിഹസിച്ചുകൊണ്ട് നടത്തിയ സമൂഹ മാധ്യമ പോസ്റ്റിന് മറുപടിയായി congress മോദിയുടെ തലയില്ലാത്ത ചിത്രം പങ്കുവച്ചത് രാജ്യദ്രോഹമെന്നല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ modi പങ്കെടുക്കാതിരുന്നതിനെ മോദിയെ കാണാനില്ല എന്ന രീതിയിൽ congress ക്യാമ്പയിനാക്കാൻ ശ്രമിച്ചിരുന്നു. അതീവ ഗൗരവമുള്ള സാഹചര്യത്തിൽ അങ്ങേയറ്റം സംയമനം പാലിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ ചുവടും വയ്ക്കുന്നത്. ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുന്നതിലും അന്താരാഷ്ട്ര നേതാക്കളിൽ നിന്നും പിന്തുണ നേടുന്നതിലും മാത്രമാണ് modi ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ കർണാടക നേതാക്കളായ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കർണാടകയിലെ congress മന്ത്രിയായ തിമ്മപ്പൂർ, ജമ്മു കാശ്മീരിലെ കോൺഗ്രസിന്റെ ചീഫായ താരിഖ് ഖാര എന്നിവരാണ് പാകിസ്ഥാനെതിരെ യുദ്ധം ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ചത്. പഹൽഗാമിൽ 26 ടൂറിസ്റ്റുകളെ തീവ്രവാദികൾ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ ഈ ഭീകരവാദത്തിന് കാരണക്കാരായ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കണമെന്ന് പ്രഖ്യാപിക്കുമ്പോഴാണ് congress നേതാക്കളുടെ ഈ നിലപാട്. ഈ പ്രസ്താവനയ്ക്കെതിരെ ദേശീയ തലത്തിൽ വിമർശനം ഉയർന്നതോടെ congress വക്താവായ ജയറാം രമേശ് തന്നെ ഇത്തരം പ്രസ്താവനകൾ നിർത്തിവെക്കണമെന്നും പഹൽഗാം പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിന് എല്ലാവിധ പിന്തുണയും നൽകണമെന്നും ആഹ്വാനം ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള കോൺഗ്രസുകാരുടെ സമയവും സന്ദർഭവും നോക്കാതെയുള്ള നടപടിക്കെതിരെ congress നേതൃത്വത്തിൽ നിന്ന് തന്നെ ശശി തരൂരും രംഗത്ത് വന്നിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന്റെ അക്കൗണ്ടുകളിൽ വന്ന പരാമർശങ്ങളാണ് പാകിസ്ഥാൻ നേതാക്കൾ സ്വന്തം അക്കൗണ്ടുകളിൽ കൂടി പ്രചരിപ്പിച്ച് ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം നടത്തിയത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇന്ത്യയിലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളാണ് എന്ന തരത്തിലുള്ള പ്രചരണം നടത്തിയത്. എന്നാൽ ഈ ആഹ്വാനത്തെ കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ മന്ത്രിയുടെ സമൂഹ മാധ്യമ സന്ദേശത്തിന് മറുപടി എന്നാണ് മോദിയുടെ തലയില്ലാത്ത ചിത്രം congress സമൂഹ മാധ്യമ പേജിൽ പങ്കുവച്ചത്. congress ഇതിൽ പരം നാണം കെടാനും അധപ്പതിക്കാനും ഇല്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത.